Hello, Grape Mediasലേക്ക് സ്വാഗതം. Aadujeevitham ഇരുപത്തി അഞ്ചാം ദിവസം കടക്കുമ്പോൾ അതിൻ്റെ കളക്ഷൻ റിപ്പോർട്ടുകളിലേക്ക് കടന്നു വരാം. ഇതുവരെ സിനിമയുടെ അഞ്ഞൂറ്റി എട്ടോളം ഷോകളാണ് ട്രാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അറുപതിനായിരത്തിനടുത്ത് ആളുകൾ കാണുമ്പോൾ അൻപത്തി രണ്ട് ശതമാനം ഒക്യുപ്പൻസിയിലാണ് സിനിമ ഈ ഒരു സമയം വരെ ഓടുന്നത്. പതിനാറോളം ഹൗസ്ഫുൾ ഷോകളും നൂറിനടുത്തുള്ള ഓൾമോസ്റ്റ് ഹൗസ്ഫുൾ ഷോകളുമായി ഗംഭീരമായിട്ടുള്ള കുതിപ്പ്. ഇന്നലത്തിനേക്കാളും അൻപത് ശതമാനത്തിനടുത്തുള്ള കളക്ഷൻ. ഇന്നലെ ഇതേ സമയം അല്ലെങ്കിൽ ഫൈനലായി വന്നത് എഴുപത് ലക്ഷം രൂപയാണ് കളക്ഷനെങ്കിൽ, അതായത് ഒന്ന് ഒരു കോടി ഒന്ന് പത്താണെങ്കിൽ ഇന്ന് എൺപത്തി ആറ് ലക്ഷം രൂപയോളമാണ് ഇതുവരെ വന്നിരിക്കുന്നത്. ട്രാക്കേഴ്സ് മുഖാന്തരം മാത്രമായി വരുന്നത് ഒരു കോടിയോളമായിരിക്കും ഇന്ന് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതായത് ഒന്നര കോടിക്ക് മുകളിലായിരിക്കും സിനിമയുടെ ഇന്നത്തെ കളക്ഷൻ. ഇതിനോടകം തന്നെ ഒഫീഷ്യലായി സിനിമയുടെ നൂറ്റി അൻപത് കോടി ക്ലബിൻ്റെ പോസ്റ്ററും കാര്യങ്ങളുമൊക്കെ വരികയുണ്ടായി. മലയാള സിനിമയിലെ എണ്ണം തികഞ്ഞ സിനിമയുടെ പട്ടികയിലേക്ക് Aadujeevitham വരുന്നു. മികച്ച കണ്ടന്റ് ഉണ്ടോ അത് ജനങ്ങൾ സ്വീകരിക്കുമെന്നാണ് Aadujeevitham നമുക്ക് വെളിവാക്കി തരുന്നത്. ആർട്ടാണോ അവാർഡാണോ ക്ലാസ്സാണോ ക്ലാസിക്കാണോ തട്ടുപൊളിപ്പനാണോ എന്നുള്ള ചിന്തയൊന്നുമില്ല ജനങ്ങൾക്ക്. നല്ലത് കണ്ടാൽ അവർ സപ്പോർട്ട് ചെയ്യും എന്നുള്ളതിൻ്റെ തെളിവാണ് Aadujeevitham. അങ്ങനെ Aadujeevitham റെക്കോർഡ് കളക്ഷൻ തൂക്കി തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. കേരളത്തിൽ നിന്ന് മാത്രമായി എഴുപത്തി മൂന്ന് കോടിയിലേക്ക് സിനിമ എത്തുകയാണ്. വേൾഡ് വൈഡായിട്ട് നൂറ്റി അൻപത് കോടിക്ക് മുകളിലേക്ക് എത്തുന്ന സിനിമ ഇരുന്നൂറ് കോടി ടച്ച് ചെയ്യുമോ എന്നുള്ളൊരു ചോദ്യമാണ് മുന്നിൽ നിൽക്കുന്നത്. എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Grape Medias.